ഹേ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെ നിങ്ങളുടെ ഗെയിം പ്ലേ ഒരു പ്രോ ലെവലാക്കാമെന്നാണ്. അതിന് ഇതിലൊരു ഏഴ് സ്റ്റെപ്പ് ഉണ്ട്. അത് നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെന്ന് വെച്ചാൽ ഗെയിം പ്ലേയിൽ നല്ല ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. അതിന് ഞാൻ hundred percentage guarantee. Step number one, phone holding. ഇതൊരു ബേസ് സ്റ്റെപ്പാണ്, പ്രത്യേകിച്ച് ഗൈറോ പ്ലേയേഴ്സിന്. ഇപ്പോൾ കാണിക്കാൻ പോണ സെറ്റപ്പ് ഗെയിം പ്ലേയിൽ സ്റ്റെബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഇപ്പോൾ പിടിക്കുന്ന രീതിയിൽ തന്നെ മതി എന്നാണ് വെച്ചാൽ ഈ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാം. പിന്നെ ഇത് ഫോർ ഫിംഗർ ആൻഡ് എബോവ് ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. Two finger three finger players ഇത് യൂസ് ചെയ്യാം, സ്റ്റെബിലിറ്റി കിട്ടും. പക്ഷേ കൺട്രോൾസൊക്കെ ചെറുതായിട്ടൊന്ന് മാറ്റേണ്ടി വരും. സോ ഞാനത് മോസ്റ്റ്ലി വേണ്ടെന്നേ പറയൂ. ഓക്കെ, എന്നാൽ ഞാൻ കാണിച്ചു തരാം. ഫോൺ പിടിക്കേണ്ട രീതി എങ്ങനെയാണ് വെച്ചാൽ നിങ്ങളുടെ മിഡിൽ ഫിംഗർ ഈ കാണുന്ന രീതിയിൽ മുകളിൽ വെക്കുക, അതേപോലെ ചെറുവിരൽ അടിയിലും വെക്കുക. രണ്ട് കൈയും സെയിം രീതിയിൽ വേണം പിടിക്കാൻ. ഇതാണ് സെറ്റപ്പ്. ഇത് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണ് എന്നുണ്ടെങ്കിൽ ഇത് ഫോളോ ചെയ്യുക. കംഫർട്ടബിൾ അല്ല എന്നാണെങ്കിൽ പഴയത് തന്നെ ഫോളോ ചെയ്താൽ മതി. ഒരു ഷോർട്ട് റേഞ്ച് ഫൈറ്റ് ഉണ്ട്, അന്ന് കണ്ടു നോക്ക്. Step number two, crosshair placement. Crosshair എന്താണെന്ന് എല്ലാവർക്കും അറിയുമല്ലോ. അറിയാത്തവരുണ്ടെങ്കിൽ ഈ പ്ലസ് ചിഹ്നം, അതാണ് ക്രോസ് ഹെയർ. നമ്മൾ ക്രോസ് ഹെയർ പ്ലേസ്മെൻറ്റ് ചെയ്യേണ്ടത് ഹെഡിലോട്ടാണ്. ഇതൊരു കോമൺ നോളേജ് ആണ്, കാരണം ഹെഡിലോട്ട് ഫയർ ചെയ്താൽ പെട്ടെന്ന് വീഴും. ഇത് ആക്ച്വലി ടഫാണ് എപ്പോഴും ഹെഡ് കണക്ട് ചെയ്യണത്. നമുക്ക് ചെറുതായിട്ട് ഹെഡ് കണക്ട് ചെയ്യാൻ പറ്റും എന്നാണെങ്കിൽ നമുക്കായിരിക്കും അഡ്വാൻറ്റേജ്. സോ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഡ്രില്ല് ഫോളോ ചെയ്താൽ മതി. ഇതൊന്നുമില്ല, ഈസിയാണ്. നിങ്ങൾ ആദ്യം ടാർഗറ്റിൻ്റെ നടുവിൽ നിൽക്കുക. ടാർഗറ്റും ക്യാരക്ടറും തമ്മിൽ ഒരു ഡിസ്റ്റൻസ് ഉണ്ടാവണം. ചെയ്യേണ്ടത് എന്താ വെച്ചാൽ കാണിച്ചതുപോലെ ക്രോസ് ഹെയർ ആദ്യം ഒരു ടാർഗറ്റിൻ്റെ ഹെഡിലോട്ട് വെക്കുക, ഫയർ ചെയ്യുക, എന്നിട്ട് എയിം നെക്സ്റ്റ് ടാർഗറ്റിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുക. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, gyro players maximum phone tilt ചെയ്ത് ഹെഡ് കണക്ട് ചെയ്യാൻ നോക്കണം കേട്ടോ. കാരണം അതൊരു നല്ല പ്രാക്ടീസാണ്. അത്രേ ഉള്ളൂ. So next step, step number three, sprint sensitivity. കുറേ ആൾക്കാർ ഇത് നോക്കാറ് കൂടിയില്ല, ചിലർ അത് ഫുള്ളിൽ വെച്ചിട്ടുണ്ടാവും. ഇത് രണ്ടും ചെയ്യുന്നത് തെറ്റാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചില tricks ഉണ്ട്. അതായത് അപ്പാർട്ട്മെൻറ്റിലെ റൂഫിൽ നിന്ന് താഴത്തെ ഫ്ലോറിലോട്ട് ചാടുക, ബിൽഡിങ്ങിൻ്റെ എഡ്ജിൽ നിൽക്കുക, അങ്ങനത്തെ tricks കുറച്ച് ടഫായിരിക്കും ഇങ്ങനെ ഒരുപാട് കൂട്ടി വെച്ചാലും കമ്മിയാക്കി വെച്ചാലും. സോ ഏറ്റവും ബെസ്റ്റ് സ്പ്രിൻറ്റ് sensitivity എൺപതാണ്. അതാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. മുകളിൽ പറഞ്ഞ tricks വെച്ച് അപ്പാർട്ട്മെൻറ്റിൽ ഒരു കിടിലൻ ക്ലച്ച് എടുത്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്ക്.
Step number four, sensitivity. ഇതൊരു വല്ലാത്തൊരു സംഭവമാണ്. ഇപ്പോഴും sensitivity ശരിയാക്കാത്തവർ കുറേ ആൾക്കാരുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ sensitivity സ്വയം വെക്കുന്നതാണ് ബെറ്റർ. മറ്റുള്ളവരുടെ കോപ്പി അടിച്ച് വെച്ചാൽ അത് കോംപ്ലിക്കേറ്റഡ് ആവും. പിന്നെ അത് വെക്കാൻ മടിയുള്ളവർക്ക് എൻ്റെ ഷെയർ ചെയ്യുന്നുണ്ട്, വെച്ച് നോക്ക്. സെറ്റായി വെച്ചാൽ കുറച്ച് പ്രാക്ടീസ് ചെയ്താൽ മതി, പിന്നെ കളിയൊക്കെ അങ്ങോട്ട് മാറും. എന്തായാലും sensitivity എങ്ങനെ വെക്കാമെന്ന് പറഞ്ഞുതരാം. രണ്ട് സ്റ്റെപ്പേ ഉള്ളൂ, അത് മനസ്സിലായാൽ ഈസിയാണ്. ഇപ്പം നിങ്ങളുടെ sensitivity വെച്ച് സ്പ്രേ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കൺട്രോൾ ചെയ്യുമ്പോൾ അത് കൺട്രോൾ ആവാണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ sensitivity കൂട്ടണം. അതേ സമയത്ത് അത് ഒരുപാട് കൺട്രോൾ ആവുകയാണെങ്കിൽ നിങ്ങളുടെ sensitivity കുറയ്ക്കണം. ഈ ടാർഗറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി മുപ്പത്തിനാല് മീറ്റർ, അതായത് ഇരുന്നൂറ് മീറ്റർ പ്ലസ്. ഇങ്ങനെയുള്ള ടാർഗറ്റിൽ എല്ലാ ബുള്ളറ്റും എന്തായാലും കൊള്ളില്ല. മാക്സിമം ഇരുപത് ബുള്ളറ്റ്, ഇല്ലെങ്കിൽ പതിനഞ്ച് ബുള്ളറ്റ്. ഇത് എത്തുന്നത് വരെ sensitivity കൂട്ടുക, കമ്മിയാക്കുക. ഇനി സെൻസിറ്റിവിറ്റിക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. Step number five, movement. Movement എപ്പോഴും ഷോർട്ടാക്കുക എന്നേ ഞാൻ പറയൂ. കാരണം ചെറിയ മൂവ്മെൻ്റ് ആണെങ്കിൽ അക്യുറസി കൂടും. അത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഈ ഡ്രില്ല് ഫോളോ ചെയ്താൽ മതി. ഇതിലൊരു ചെറിയ ടിപ്പ്, നിങ്ങളുടെ ജമ്പ് ബട്ടൺ ഡിഫോൾട്ടായിട്ട് കമ്പൈൻഡ് ആയിരിക്കും. സോ അതിനെ സെപ്പറേറ്റ് ആക്കി വെക്കുക. കാരണം എന്താ വെച്ചാൽ ബ്രോക്കൺ വാളിൻ്റെ അവിടെ ഫൈറ്റൊക്കെ എടുക്കുന്ന സമയത്ത് ജമ്പ് ചെയ്താൽ ചിലപ്പോൾ അപ്പുറത്ത് ക്ലൈംബ് ആയി പോകും. അത് അവോയ്ഡ് ചെയ്യാനാണ് ഈ സെപ്പറേറ്റ് ബട്ടൺ. സോ അടുത്ത step, step number six, spray. Sensitivity ഒക്കെ സെറ്റായിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വർക്കൗട്ട് ആവുണ്ടോ ഇല്ലയോ എന്ന് നോക്കണം. അതിന് ബെസ്റ്റായിട്ടുള്ള ഒരു ഡ്രില്ലാണ് ചിയർ പാർക്കിലുള്ളത്. ആദ്യം ചിയർ പാർക്കിലോട്ട് പോവുക. എന്നിട്ട് ഈ ഒരു സ്ഥലത്ത് പോയിട്ട് നിങ്ങളുടെ ഫേവറേറ്റ് ഗണ്ണായി എം ഫോർ എടുത്തിട്ട് ഗെയിം സ്റ്റാർട്ട് ചെയ്യുക, ഈ കാണിക്കുന്നത് പോലെ.
ഈ ഗെയിം അത്ര ഈസി ആയിരിക്കില്ല. നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ടൈം ലിമിറ്റിനുള്ളിൽ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. മാക്സിമം ട്രൈ എടുത്തോ, ഒരു കുഴപ്പമില്ല. അറ്റ്ലീസ്റ്റ് രണ്ട് തവണയെങ്കിലും ഡെയിലി ഇത് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവണം. അടുത്ത step, step number seven, reflex. Okay, ഞാൻ കാണിക്കാൻ പോകുന്ന ഡ്രില്ല് നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി. ഇതെന്തിനാ വെച്ചാൽ നിങ്ങളുടെ റിഫ്ലെക്സ് കൂട്ടാനാണ്, അതായത് നിങ്ങളുടെ വിരലിൻ്റെ സ്പീഡ് കൂട്ടാൻ. സോ ഇത്രയേ ഉള്ളൂ. ഇതിൽ പറഞ്ഞ drills എല്ലാം നിങ്ങൾ ഡെയിലി ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളുടെ ഗെയിം പ്ലേ കിടിലനായിരിക്കും. അത്രയേ ഉള്ളൂ guys. Bye bye and thanks for watching.